പൂജ്യം പോയിൻറ്റ് അഞ്ച് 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 ഹരിക്കണം പൂജ്യം പോയിൻറ്റ് ഒന്ന് ഒന്ന്. പൂജ്യം പോയിൻറ്റ് അഞ്ച് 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 ബൈ പൂജ്യം പോയിൻറ്റ് ഒന്ന് ഒന്ന്. ദശാംശ സംഖ്യകൾ ഹരിക്കുമ്പോൾ അംശത്തിൽ എത്ര ദശാംശ സ്ഥാനമുണ്ടെന്ന് നോക്കുക. അംശത്തിൽ ദശാംശം കഴിഞ്ഞിട്ട് ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ദശാംശ സ്ഥാനമുണ്ട്. ഛേദത്തിൽ എത്ര ദശാംശ സ്ഥാനമുണ്ട്? ദശാംശം കഴിഞ്ഞിട്ട് ഒന്ന് രണ്ട് സ്ഥാനമുണ്ട്. അംശത്തിലോ ഛേദത്തിലോ ദശാംശം കൂടുതൽ അംശത്തിലാണ്. അപ്പോൾ അംശത്തിൽ ആറ് ദശാംശ സ്ഥാനം വലത്തോട്ട് നീക്കുക. ഈ ദശാംശം ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ദശാംശം ഇവിടെ വന്നു കഴിഞ്ഞാൽ പിന്നെ ഈ സംഖ്യയിൽ ദശാംശം ഇല്ല. അപ്പോൾ ഈ സംഖ്യ എഴുതുക അഞ്ച് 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 അഞ്ച്, അതായത് അഞ്ച് ലക്ഷത്തി അമ്പത്തയ്യായിരത്തി അഞ്ഞൂറ്റി അമ്പത്തഞ്ച് എന്നായി അംശം ബൈ അംശത്തിൽ ഈ ദശാംശം ആറ് സ്ഥാനം വലത്തോട്ട് നീക്കിയതുകൊണ്ട് ഛേദത്തിലും തുല്യമായി ആറ് സ്ഥാനം വലത്തോട്ട് നീക്കണം. ഛേദത്തിലൂടെ രണ്ട് സ്ഥാനമേ ഉള്ളൂ. അപ്പോൾ ആകെ ആറ് നീക്കണമെങ്കിൽ ഒരു നാല് സ്ഥാനം കൂടി നീക്കണം. അപ്പോൾ അതിന് നാല് പൂജ്യം പകരമായിട്ട് എഴുതുക. അപ്പോൾ പതിനൊന്ന് എന്നിട്ടിട്ട് ഒന്ന് രണ്ട് മൂന്ന് നാല് പൂജ്യം ഇടുക. അതായത് ഒരു ലക്ഷത്തി പത്തായിരം. അഞ്ച് ലക്ഷത്തി അൻപത്തയ്യായിരത്തി അഞ്ഞൂറ്റി അൻപത്തഞ്ച് ബൈ ഒരു ലക്ഷത്തി പതിനായിരം. നമുക്കതിനെ അംശത്തിനെയും ഛേദത്തിനെയും പതിനൊന്ന് കൊണ്ട് വെട്ടിച്ചെടുക്കാം. ഇവിടെ പതിനൊന്ന് കൊണ്ട് വെട്ടിച്ചെടുക്കുമ്പോൾ ഒരു പതിനൊന്ന് പതിനൊന്ന് പിന്നെ ഒന്ന് രണ്ട് മൂന്ന് നാല് പൂജ്യം പതിനായിരം എന്ന് വന്നു. ഇവിടെ പതിനൊന്ന് കൊണ്ട് വെട്ടിച്ചെടുക്കുമ്പോൾ അമ്പത്തഞ്ചിൽ അഞ്ച് പതിനൊന്ന് അൻപത്തഞ്ച്, പിന്നെ അഞ്ചിൽ പതിനൊന്ന് പൂജ്യം പൂജ്യം ഇടണം. എന്നിട്ട് അൻപത്തഞ്ചിൽ അഞ്ച് പതിനൊന്ന് അമ്പത്തഞ്ച്, വീണ്ടും അഞ്ചിൽ പൂജ്യം പതിനൊന്ന് പൂജ്യം ഇടണം, അൻപത്തഞ്ചിൽ ആയി പതിനൊന്ന് അമ്പത്തഞ്ച്. അപ്പോൾ അഞ്ച് പൂജ്യം അഞ്ച് പൂജ്യം അഞ്ച് എന്ന് വന്നു. അഞ്ച് പൂജ്യം അഞ്ച് പൂജ്യം അഞ്ച്, അതായത് അൻപതിനായിരത്തി അഞ്ഞൂറ്റഞ്ച് ബൈ ഛേദമോ പതിനായിരം. ഇപ്പം നമുക്ക് ഹരണം എളുപ്പമായി. കാരണം എന്താ? ഛേദം പൂജ്യങ്ങൾ മാത്രമുള്ള സംഖ്യയായി മാറി, ഒന്നും പൂജ്യങ്ങളും. അപ്പോൾ പതിനായിരം കൊണ്ട് ഹരിക്കുമ്പോൾ നമ്മൾ എന്താ ചെയ്യേണ്ടത്? പതിനായിരത്തി നാല് പൂജ്യമല്ലേ, നാല് ദശാംശ സ്ഥാനം ഇടത്തോട്ട് നീക്കിയാൽ മതി. ഇതിൽ നാല് സ്ഥാനം ഇടത്തോട്ട് നീക്കുമ്പോൾ ഒന്ന് രണ്ട് മൂന്ന് നാല് സ്ഥാനം നീക്കി ഇവിടെ ദശാംശം ഇടുക. അപ്പോൾ എന്തായി ഉത്തരം? അഞ്ച് പോയിൻറ്റ് പൂജ്യം അഞ്ച് പൂജ്യം അഞ്ചാണ് ഉത്തരം.